പണ്ട് കാലത്ത് UK വന്നവർക്കറിയാം, ഇവിടെ നമുക്ക് കൃത്യമായ ഒരു സ്ഥാനമുണ്ടായിരുന്നു, ഒരു വിലയുണ്ടായിരുന്നു. ഇപ്പോൾ ആ വിലയൊക്കെ പോയി എന്ന് മാത്രമല്ല, നമ്മളെ ഉടായിപ്പിന്റെ ഉസ്താദുകളാണെന്ന് ഇവിടെയുള്ളവർക്ക് മനസ്സിലായി കഴിഞ്ഞു. നമ്മൾ തനി കൊണം കാണിച്ചു എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം. സത്യമല്ലേ? കഴിഞ്ഞ വർഷം UK Malayali Balagopalji ഈ BBCയുടെ പനോരമയിലൂടെ ഒരു കെയർ ഹോമിൻ്റെ തനി നിറം പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ വീണ്ടും BBC അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വിസ കച്ചവടവും കാര്യങ്ങളുമെല്ലാം പുറത്തു കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സീനിയർ കെയർ വിസയിൽ വന്ന ആളുകൾക്ക്, മിക്കവാറും ആളുകൾക്ക് വിസ പുതുക്കാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പകൽമാന്യന്മാരെ, ചോരകുതിയന്മാർ, അവർ വീണ്ടും പുതുക്കുവാനും, നേരത്തെ മേടിച്ചതിനെ കൂടാതെ പുതുക്കുവാനും പൈസ മേടിക്കാൻ തുടങ്ങി. അതാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും. അല്ല, ഇതൊന്നും ഒരു പുതിയ സംഭവമല്ല. ഇതിനു മുമ്പത്തെ പ്രാവശ്യവും, അതായത് 2003 2005 കാലഘട്ടങ്ങളിലും ഇതുപോലെ പുതുക്കുന്ന സമയമായപ്പോൾ ആളുകൾ വീണ്ടും ഏജൻസി പൈസ മേടിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അന്ന് മേടിച്ചെന്ന് 1000, 2000, 3000 ഒക്കെ പൗണ്ടുകളായിരുന്നെങ്കിൽ ഇപ്പോൾ 20 ലക്ഷം വരെ വന്നപ്പോഴും പുതുക്കുവാനായി 8000 10,000 ഒക്കെ മേടിക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നു. സത്യമാണോ എന്നറിയില്ല. പക്ഷേ അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കമ്പനികൾ ഇവിടുത്തെ എംപ്ലോയേഴ്സ് സൗജന്യമായി കൊടുക്കുന്ന ഈ ഒരു വർക്ക് പെർമിറ്റ്, അതാണ് ആളുകൾ ഇടയിൽ നിന്നുകൊണ്ട് മറിച്ച് വിൽക്കുന്നത്, പൈസ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ BBC കൂടാതെ നമ്മുടെ ബ്രിട്ടീഷ് മലയാളി, UK Malayali news തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളും ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ എല്ലാം വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനീ പറഞ്ഞു വന്ന നമ്മൾ ഇന്ത്യക്കാർ നാണം കെടുന്ന വഴികളെക്കുറിച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ കൂടെ പറയാനുണ്ട്. ഇവിടെ ലണ്ടൻ അപ്പുറത്ത് ഇന്ത്യക്കാരുടെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രൈവറ്റ് ക്ലിനിക്കുണ്ട്. പ്രൈവറ്റ് ക്ലിനിക്ക് എന്ന് പറയുമ്പോൾ മെയിനായിട്ടും എൻഡോസ്കോപ്പി, MRI, physiotherapy തുടങ്ങിയ സർവീസുകളാണ് അവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അറിയാം, ഈ എൻഡോസ്കോപ്പി, MRI പോലുള്ള എല്ലാം മിക്കവാറും തന്നെ ഔട്ട്സോഴ്സ് ചെയ്യുകയാണ് NHS ചെയ്യുന്നത്. NHS direct അല്ല ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള എടുത്ത് ഇവരാണ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനത്തിൽ ഈ എൻഡോസ്കോപ്പി അല്ലെങ്കിൽ MRI ടെക്നീഷ്യൻസൊക്കെ നമുക്ക് നഴ്സുമാർക്ക് NMC registration ഉള്ളതുപോലെ തന്നെ HCPC registration ആവശ്യമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവർ ചെയ്തത് നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു ടെക്നീഷ്യനെ സീനിയർ കെയർ വിസയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ നിന്ന് HCPC apply ചെയ്യുക, ആ ഒരു പ്ലാനിലാണ് കൊണ്ടുവന്നത്. HCPC apply ചെയ്തു. HCPC അവരുടെ ആപ്ലിക്കേഷൻ ഡിക്ലൈൻ ചെയ്തു, റിജക്റ്റ് ചെയ്തു, രജിസ്ട്രേഷൻ ലഭിച്ചില്ല. പക്ഷേ ആ വ്യക്തി ഇപ്പോഴും ടെക്നീഷ്യനായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ദിവസേന MRI എടുക്കുന്നുണ്ട്, എൻഡോസ്കോപ്പി ചെയ്യുന്നുണ്ട്. അല്ല, നമ്മളിതൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊരു കാര്യം, ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇവിടെ കടൽ കടന്നു വരുന്ന അഭയാർത്ഥികളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ രാജ്യം എന്നുള്ള കാര്യം. പക്ഷേ ഇങ്ങനെ വരുന്നതിൽ ഇപ്പോൾ വലിയൊരു പങ്ക് ഇന്ത്യക്കാരുമുണ്ടത്രേ. ഞാൻ പറയുന്നതല്ല, കണക്കുകൾ പറയുന്നതാണ്. അത് കൂടാതെ ഇവിടെ എത്തിയതിന് ശേഷം മുങ്ങുന്നവരിലും നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ് മുന്നിൽ. അപ്പോൾ പിന്നെ നമ്മുടെയൊക്കെ വില കുറഞ്ഞില്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. സർക്കാർ നിയമങ്ങൾ കർശനമാക്കുമ്പോൾ അതിനെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം നമ്മൾ തന്നെയാണ് ഇരിക്കുന്ന കൊമ്പുകൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്ന് കമൻ്റായിട്ട് പറയണേ. കൂടാതെ നിങ്ങൾക്കും ഇതുപോലുള്ള വിഷയങ്ങൾ BBCയെ അറിയിക്കുവാൻ സാധിക്കും. അതിനുള്ള ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ.